എടപ്പാൾ കെ എസ് ആർ ടി C വർക്ക്ഷോപ്പിൽ സ്ക്രാപ്പിംഗ് സെന്റർ നിർമ്മാണോദ്ഘാടനം മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു.
Shobhika Weddings, the bridal legacy.
Registered vehicle scrapping facility.
കേരളത്തിലെ ആദ്യ രജിസ്റ്റേർഡ് വെഹിക്കിൾ സ്ക്രാപ്പിംഗ് ഫെസിലിറ്റി നിർമ്മാണോദ്ഘാടനം K S R T C Edappal regional വർക്ക്ഷോപ്പിൽ നിർവഹിച്ചു. നൂറ്റി അൻപതിലധികം പുതിയ നിയമനങ്ങൾ ഉടൻ കെ എസ് ആർ ടി സിയിലുണ്ടാകും. ഒഴിവുകൾ അപ്പോൾ തന്നെ പി എസ് സിക്ക് വിട്ട് റിപ്പോർട്ട് ചെയ്യുകയും നിയമനം നടത്തുകയും ചെയ്യും. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
കേന്ദ്ര സർക്കാരിൽ നിന്നും ഇത് പൂർണ്ണ തോതിൽ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ഇരുന്നൂറ് കോടി രൂപ കെ എസ് ആർ ടി C കേരളത്തിൽ കേരള സർക്കാരിന് സബ്സിഡിയായി കിട്ടും. ഈ സ്ക്രാപ്പിംഗ് ഫെസിലിറ്റി തുടങ്ങി എന്ന് പറഞ്ഞ് ഏതാണ്ട് പത്തൊമ്പത് കോടി രൂപ ആദ്യം തന്നെ വാങ്ങിച്ചു. അതാർക്കും പ്രയോജനപ്പെട്ടില്ല. അത് പി ഡബ്ല്യു ഡിക്ക് എടുത്തു കൊടുത്തു. ഇത്തവണ ഒരു അറുപത് കോടി കിട്ടും എന്ന് വിവരം കിട്ടിയപ്പോൾ തന്നെ ഞാൻ ധനകാര്യ വകുപ്പിന് കത്തെഴുതി, ഇത്തരത്തിൽ കിട്ടുന്ന പൈസ ട്രാൻസ്പോർട്ട് വകുപ്പിന് തന്നെ വേണം, അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് പോലുള്ള വകുപ്പുകൾ സ്ക്രാപ്പ് ചെയ്യുന്ന വണ്ടിക്ക് ഇത് കൊടുക്കണം. ഏത് ഡിപ്പാർട്ട്മെന്റിൽ എത്ര വണ്ടി സ്ക്രാപ്പ് ചെയ്യുന്നുള്ള ratio, K S R T C ഇത്ര വണ്ടി സ്ക്രാപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ റേഷ്യോ അനുസരിച്ച് ഇത് വിഭജിക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കെ എസ് ആർ ടി C ഇരുപത്തൊന്ന് കോടി രൂപ കിട്ടി. ആ ഇരുപത്തൊന്ന് കോടി രൂപ കൊടുത്താണ് K S R T C ഈ എയർ കണ്ടീഷൻ ചെയ്തതും ആധുനികമായ വണ്ടികളുടെ അഡ്വാൻസ് കൊടുത്തതും വാങ്ങിക്കാൻ തുടങ്ങിയത്. പിന്നീടാണ് സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണം കിട്ടിയത്. ഇത്തവണ, കഴിഞ്ഞ തവണ ഒരു പൈസയും കിട്ടാതെ പോയി. ഞാൻ മന്ത്രിയായി വന്നപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, പൈസ വരുന്നുണ്ട്, തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുപത്തൊന്ന് കോടിയോളം നമുക്ക് കിട്ടി. ആ ഇരുപത്തൊന്ന് കോടി രൂപ കൊടുത്താണ് ആദ്യമായിട്ട് ഈ പറയുന്ന നമ്മുടെ ഈ പുതിയ ലേറ്റസ്റ്റ് വണ്ടികളെല്ലാം വാങ്ങി തുടങ്ങിയത്.